നമ്മൾ യൂറിൻ പ്രഗ്നൻസി ടെസ്റ്റ് കാർഡ് ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന സമയത്ത് ഏർലി മോർണിംഗ് യൂറിൻ സാമ്പിൾ തന്നെ വേണമെന്ന് നിർബന്ധമുണ്ടോ? അതല്ലെങ്കിൽ റിസൾട്ട് കറക്റ്റായിട്ട് കിട്ടില്ലേ? എന്തിനാണ് നമ്മൾ ഈ ഏർലി മോർണിംഗ് സാമ്പിൾ വേണമെന്ന് പറയുന്നത്? രാത്രി നമ്മൾ സാധാരണ വെള്ളം കുടിക്കാറില്ല അധികം, ഇടയ്ക്ക് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ്. അതേപോലെ രാത്രി ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് മൂത്രം ഒഴിക്കാറില്ല സാധാരണഗതിയിൽ. ഇങ്ങനെ കുറച്ച് മണിക്കൂറുകളെങ്കിലും നമ്മൾ ഒരുപാട് വെള്ളം കുടിക്കാതെയും അതേപോലെ മൂത്രം ഒഴിക്കാതെയും ചെയ്യുമ്പോൾ നമുക്ക് അതിനുശേഷം പോയി യൂറിൻ പാസ് ചെയ്യുമ്പോൾ കിട്ടുന്ന യൂറിൻ കോൺസെൻട്രേറ്റഡ് ആയിട്ടായിരിക്കും. ഇത് മാത്രമേ ഉള്ളൂ ഏർലി മോർണിംഗ് സാമ്പിൾ നമ്മൾ യൂറിൻ ടെസ്റ്റ് ചെയ്യണമെന്ന് പറയുന്നതിന്റെ പിന്നിലുള്ള കാര്യം. അതല്ലാതെ രാവിലെ പ്രഗ്നൻസി പോസിറ്റീവ് ടെസ്റ്റ് കാണിക്കുള്ളൂ, വൈകിട്ട് നെഗറ്റീവ് ടെസ്റ്റ് ആണ് കാണിക്കുന്നത് എന്നൊന്നും ഇല്ല. ഈ ഏർലി മോർണിംഗ് സാമ്പിൾ എടുക്കുന്നതിന് പകരം പകൽ സമയത്ത് ഒരു 3-4 മണിക്കൂർ വെള്ളമൊന്നും അധികം കുടിക്കാതെ അതേപോലെ മൂത്രമൊന്നും ഒഴിക്കാതെ എന്നിട്ട് നമ്മൾ സാമ്പിൾ എടുത്തിട്ട് ടെസ്റ്റ് ചെയ്യുകയാണെങ്കിലും ഈ ഏർലി മോർണിംഗ് സാമ്പിൾ എടുത്ത് ചെയ്യുന്ന അതേ റിസൾട്ട് തന്നെ കിട്ടും. ഇതൊക്കെ നമ്മൾ വളരെ ഏർലി പ്രഗ്നൻസിയിൽ മാത്രമേ ശ്രദ്ധിക്കേണ്ട കാര്യമുള്ളൂ. ഏർലി പ്രഗ്നൻസിയിൽ യൂറിനിൽ HCG ഹോർമോണിന്റെ ആ ഒരു കോൺസെൻട്രേഷൻ അത്ര തന്നെ ഉണ്ടാവില്ല. ദിവസങ്ങൾ കഴിയുന്നോറും HCG level യൂറിനിൽ കൂടുതൽ കൂടുതലായി കണ്ടു തുടങ്ങുമല്ലോ. അങ്ങനെയാകുമ്പോൾ നമ്മൾ ദിവസത്തിലുടനീളം ഏത് സമയത്ത് സാമ്പിൾ എടുത്ത് ടെസ്റ്റ് ചെയ്താലും നമുക്ക് പോസിറ്റീവ് റിസൾട്ട് കിട്ടും.